ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചിൽസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് പൂൾ സ്വിമ്മിംഗ് പൂൾ ജെയിൻഡ് വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയർ കൊളംബസ് ചിൽഡ്രൻസ് റൈഡ് ഇൻഫാറ്റിബിൾ ബലൂൺ ഡി സിനിമ ഹൊറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ स्वागतम ചെയ്യുന്നു ஃபன் சிட்டி பார்க் மணலிமல் பஸ் ஸ்டாண்ட் வண்டூர் 6 காலமாய் நம்மட மனசெറിഞ്ഞ நம்மட சொந்த ാണ് ജനങ്ങളുടെ ഒരാഘോഷമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഗൗരവകരമായി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു സ്ഥാനാർത്ഥികളെ കാണുന്നു പാർട്ടികളെ കാണുന്നു മുന്നണികളെ കാണുന്നു അതിനനുസരിച്ച് വിലയിരുത്തുന്നു നമ്മുടെ നാടിന്റെ വികസന പ്രക്രിയയിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ കഴിയുന്ന സാഹചര്യം ഉണ്ട് അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്തും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ നാട്ടിലെ ജനങ്ങളുടെ വികസന കാര്യങ്ങൾ ക്ഷേമപ്രവർത്തനങ്ങൾ വ്യക്തിഗതമായി ലഭിക്കാൻ ആനുകൂല്യങ്ങൾ അങ്ങനെ പലതും ഇന്ന് പഞ്ചായത്തുകളിൽ നിന്നാണ് ലഭ്യമാകുന്നത് എന്നുള്ളതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ന് എനിക്ക് തോന്നുന്നു നിയമസഭയ്ക്കും പാർലമെന്റിനും ഒക്കെ അതിൻ്റെതായ വലിയ പ്രാധാന്യമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ഏറ്റവും ശക്തമായി നടക്കുന്നത് ഈ തീ പാടുന്ന പോരാട്ടം എന്നൊക്കെ പറയാനുള്ളത് നമ്മള് ആലങ്കാരികമാണ് യഥാർത്ഥത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലാണ് അപ്പം അതിന്റെ ഒരു കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞു നോമിനേഷൻ കൊടുത്തു സ്കൂളിനെ കഴിഞ്ഞു ഇന്ന് മെട്രോവലിന്റെ ദിവസമാണ് ഇന്ന് കൂടിക്കഴിയുന്നതോടുകൂടി എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളുടെയും മുന്നണിയുടെ കളിയും ഒക്കെ യഥാർത്ഥ ചിത്രം തെളിയും ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഒരു കാര്യം എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ ഇത്രയും ശാന്തമായ രീതി പരസ്പരം ചർച്ച ചെയ്ത് യു ഡി എഫിലെ ഘടകക്ഷികൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് യു ഡി എഫ് സംവിധാനം മലപ്പുറം ജില്ലയിൽ കെട്ടിടത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം മുൻകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ ഇത്തവണ ഉണ്ടായിട്ടുണ്ട് അതോടൊപ്പം തന്നെ കേരളത്തിൽ ആ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നണികൾ തമ്മിലുള്ള ചർച്ചകൾ അതോടൊപ്പം എക്കാലത്തും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ വളരെ വൈകിയാണ് ഉണ്ടാവാറുള്ളത് പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകൾ ജില്ലാ പഞ്ചായത്തുകൾ ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി കോൺഗ്രസും യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിലാണ് യു ഡി എഫിന് ഒരു വലിയ മുന്നേറ്റം കേരളത്തിലുണ്ടായത് കഴിഞ്ഞൊരു മുപ്പത്ത് വർഷക്കാലത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല ഘട്ടങ്ങളിലും എൽ ഡി എഫിനാണ് പല സാഹചര്യങ്ങൾ കൊണ്ടും വലിയ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ് പക്ഷെ രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു ഞങ്ങൾ ഇത്തവണ പറയുന്നു കേരളത്തിൽ രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് ലഭിച്ച മുന്നേറ്റത്തെക്കാൾ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനുണ്ടാകും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ മുന്നേറ്റം എന്ന് പറയുന്നത് തൂത്തുവാരി കൊണ്ടുള്ള ഒരു ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്